ആ, ഇത് അഭിലാഷ് ആ nandana. ആ, അത് ഞാൻ അവിടുന്ന് കൊടുത്തില്ലേ, കണ്ടില്ലേ? അപ്പോ അതൊന്നും
ഒരു ഇത് ഈ panapetty ഇനിയും ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ടായിരുന്നോ?
ആ എനിക്ക് അല്ല, ഞാനും വിചാരിക്കും ഒന്നും കൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക്.
അല്ല, ശരിക്കും biggbossിൽ അങ്ങനെ ഒരു ടാസ്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല,
എന്ന് വെച്ചാൽ 5 ലക്ഷത്തിന് മുകളിൽ ഉണ്ടാവുമായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ട് പേഴ്സണലി മേ ബി ഉണ്ടാവാം. പക്ഷെ പറയാൻ പറ്റില്ല, ചിലപ്പോ കുറയ്ക്കാം, കുറച്ച് ചിലപ്പോ
ചിലപ്പോ ഇനി 5 ലക്ഷം ഉള്ളെങ്കിൽ ഇത് എടുത്തത് നന്നായിന്ന്.
നന്നായി നന്നായി. അതല്ലേ ഞാൻ പറഞ്ഞില്ല, സായി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, ഞാൻ ഹാപ്പിയാണ് എന്തായാലും.
ആ, ആണല്ലേ. ആ. പിന്നെ അത് ആ ഗിഫ്റ്റ് അങ്ങനെ നന്ദുട്ടിക്ക് കൊടുക്കുക എന്നുള്ളൊരിത്
ആ, അത് സായി വരട്ടെ, ആ സായിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും ചെയ്യുന്ന കാര്യം തന്നെയാണ്.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ എടുത്താലും നമുക്ക് സന്തോഷം തന്നെ.
ആ, അതെ അതെ.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, 7 ലക്ഷം, 10 ലക്ഷം. അപ്പം എങ്ങനെയാണ് തോന്നുന്നത്? ഒരു റിഗ്രറ്റ് തോന്നുന്നുണ്ടോ 5 ലക്ഷം എടുത്ത?
അല്ല ഇല്ല ഇല്ല, എനിക്കൊരു സായി അങ്ങനെ പൈസ മൈൻഡിൽ വെച്ചിട്ട് എടുത്തൊന്നല്ല. സായി ചിലപ്പോ ആ സമയത്ത് ഒരു ഗെയിം പ്ലാൻ ഗെയിം ഒന്ന് ആലോചിച്ച് ചിലപ്പോ എടുത്തതാവും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
വന്നിട്ട് നമുക്ക് പേഴ്സണലി ഡിസ്കസ് ചെയ്താലേ കാര്യങ്ങൾ അറിയുള്ളൂ, അവിടെ എന്താ ഉണ്ടായ അവിടുത്തെ തോട്ട് പ്രോസസ്സ് എന്തായാലും വ്യത്യാസമുണ്ടല്ലോ.
ഓക്കെ. വീഡിയോ കോളൊക്കെ ചെയ്തപ്പം സായിയുടെ മെന്റൽ സ്റ്റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓക്കെയാണ് സായിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അടിപൊളിയാണ്. ഓക്കെ. ആ കോള് പുറത്ത് വന്നൊക്കെ അറിഞ്ഞിരുന്നോ?
ആ
മറ്റേ ജാഫർ
ആ, അത് സായി വന്നിട്ട് പറയണതായിരിക്കും. ഞാൻ പറയണേക്കാളും കൂടുതൽ സായി പറയണേ നന്നാ.
ഓക്കെ ഓക്കെ okay okay.
sneha എപ്പോഴും ഈ വിമർശനങ്ങൾ sneha ചെയ്തിരുന്നല്ലോ സായിയുടെ അത് ഈ ഇതിനിറങ്ങിയതിന് ശേഷം ഇപ്പോഴും തുടരുന്നുണ്ടോ അങ്ങനെ തന്നെ?
ആ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാറുണ്ട്. അത് വിമർശനം ആയിക്കോട്ടെ, സായി അത് ആ സെൻസിൽ എടുക്കുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ, ഒരു നെഗറ്റീവായിട്ട് സായി എടുക്കാറില്ല.
നോർമലി ഒരാളിങ്ങനെ വിമർശിക്കുമ്പോൾ, പ്രത്യേകിച്ച് wife വിമർശിക്കുമ്പോൾ ഒരാൾ മെന്റലി ഡൗൺ ആവാറുണ്ട്. സായി അങ്ങനത്തെ ഒരു ക്യാരക്ടർ
ഏയ് അങ്ങനെ ഇല്ല ഇല്ല ഇല്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ സായിനോട് പറഞ്ഞാണ്, ഞാൻ പുറത്ത് ഞാൻ നല്ലോണം വിമർശിച്ചിട്ടുണ്ട്, വല്ല കുഴപ്പമുണ്ട് ചോദിച്ചപ്പോ നീ ഒന്നും പേടിക്കണ്ട, ഒക്കെ ചെയ്തു എന്നാണ് എന്നോട് പറഞ്ഞത്. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ചെയ്തത്.
ആണല്ലേ? ഓക്കെ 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 ഓക്കെ.
ഈ snehaയ്ക്ക് താല്പര്യം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരാൾ തന്നെയായിരുന്നല്ലോ.
ഞാന്
പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് saikrishnaയായിട്ട് മാറി കണ്ണനായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
ആ അക്സെപ്റ്റഡ് ആണ്. ഞാൻ എന്തായാലും എല്ലാം കാര്യത്തിലും അക്സെപ്റ്റഡ്. ഞാൻ നമ്മൾ ഇതിപ്പോ എന്തായാലും ഗെയിമാണ്, അത് കഴിഞ്ഞല്ലോ. ഇപ്പൊ പുറത്ത് വന്നാൽ സീക്രട്ട് ഏജന്റ് തന്നെ പറഞ്ഞ ചാനൽ കൊണ്ട് നടക്കും, ആ ഒരു പേരിൽ തന്നെ എന്തായാലും പോവുള്ളൂ.
ഇനി ഈ ചാനൽ സീക്രട്ട് ഏജന്റ് ചാനൽ ആരായിരിക്കും നോക്കുക?
സായിനെ നോക്കൂ. ആ നമുക്കവിടെ
അങ്ങോട്ട് സായിപ്പ് വരട്ടല്ലോ, സായി
കുറച്ചുകൂടെ സൈഡിൽ നിന്നോ.
ഇവിടേക്ക് നിന്നോ?
കഴിഞ്ഞില്ലേ?
ഇനിയുണ്ട്
അല്ല, സായി വന്നിട്ട് ചോദിച്ചാ പോരെ.
അയ്യോ, ഒന്നുമില്ലല്ലോ.
അല്ല, ഈ സീക്രട്ട് ഏജന്റിലെ നമ്മൾ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു സിനിമ ഇൻഡസ്ട്രിയിലാണെങ്കിലും അങ്ങനത്തെ ഒരുപാട് വിമർശനങ്ങൾ വെച്ചിട്ടാണ് പോയത്. അപ്പൊ സായി വിചാരിച്ചത് അവിടെ ചെന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഗെയിം കളിച്ച് ഈ സ്റ്റാർ ആവാന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു 1-2 ആഴ്ചകളിൽ അല്ലെങ്കിൽ ഒരാഴ്ചകളിൽ.
എനിക്ക് തോന്നിയിരുന്നു സായി.
തീർച്ചയായിട്ടും എല്ലാവർക്കും തോന്നിയിരുന്നു. പിന്നീട് സായിന്റെ വേറൊരു മുഖമാണ് കണ്ടത്. അപ്പൊ ഈ സായി തിരിച്ചിപ്പോ ചാനൽ ടേക്ക് ഓവർ ചെയ്യുന്നു പറഞ്ഞല്ലോ, പക്ഷെ അപ്പോ ആ സായിക്ക് അതേ കോൺഫിഡൻസ് ഉണ്ടാവോ ഇനി?
ആ പിന്നെന്താ, ഞാൻ ഇന്നലെ സംസാരിച്ചാണ്, ഞാനൊരു 5-10 മിനിറ്റ് സംസാരിച്ചാണ്. സായിക്ക് ആ പഴയ കോൺഫിഡൻസ് ഇപ്പോഴും തിരിച്ചു പിന്നിലുണ്ട്.
ഈ സായി എല്ലാരും വിമർശിക്കുന്നതാണല്ലോ, സായി എല്ലാരും വിമർശിക്കുന്നുണ്ട്, ഇപ്പൊ സിനിമാക്കാരെയും വിമർശിക്കുന്നുണ്ട്, എല്ലാരും വിമർശിക്കുന്നുണ്ട്, രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്.
അതിനി ഇറങ്ങിക്കഴിഞ്ഞാലും മിക്കവാറും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. രൂക്ഷമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. ഒരു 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 വിമർശനമുണ്ട്, പക്ഷെ അതൊരു എന്താ പറയാ,
അല്ല, നമ്മള് ഈ മാളികപ്പുറം സിനിമയിലൊക്കെ കണ്ടിട്ടാണത്. അപ്പൊ അല്ല, തിരിച്ചു വരുമ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു സായിയുടെ ഈ പറഞ്ഞ പോലെ ഒരു ക്യാരക്ടർ ചേഞ്ച് ആയത് സായിക്ക് ബിഗ് ബോസിൽ പോയതിനു ശേഷമായിരിക്കും.
അത് കഴിഞ്ഞ കാര്യല്ലേ, അത് കഴിഞ്ഞു. അല്ല, ഞാൻ പറയില്ല, ക്യാരക്ടർ ഓൾറെഡി നല്ല ആൾ മനുഷ്യൻ തന്നെയാണ്, പക്ഷെ അതൊരു പ്രൊഫഷണൽ അല്ലേ, അത്രേ ഉള്ളൂ.
അല്ല, തിരിച്ചു വരുമ്പോ അത് ഉണ്ടാവുമെന്ന് വെച്ചോ ചോദ്യം.
എന്താ എനിക്കറിയില്ല, അത് സായി വന്നിട്ട്, സായി എന്നാലും ഓക്കെയാണ് ഇപ്പൊ മെന്റലി എല്ലാവരും എല്ലാം ഓക്കെയാണ്. വന്നിട്ട് ഇനി ചാനൽ കൊണ്ടുപോകണല്ലോ, ചാനൽ കാരണമാണ് അവിടെ എത്തിയത്. അപ്പൊ പിന്നെ അതങ്ങനെ തന്നെ കൊണ്ടുപോകും എന്തായാലും.
ഈ sneha വിമർശിക്കാനുള്ള മെയിൻ ഒരു കാരണം എന്താന്ന് വ്യക്തമാക്കാം.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ പറയുന്നു. ഞാൻ ആദ്യം സായിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞാൽ നീ എന്ത് വേണേ ചെയ്തോ, അത് ബയാസ്ഡ് ആവരുതെന്ന് മാത്രം പറഞ്ഞു. ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ അങ്ങനെ ബുക്കി അടിച്ചിട്ടൊന്നുമില്ല എന്നുള്ളത്. കണ്ടത് കുറ്റം പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞത്. ഇനി വന്നിട്ട്
സായിയുടെ ഈ പുറത്തിറങ്ങാനുള്ള തീരുമാനത്തെ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഞാൻ ടോപ്പ് 5 പറഞ്ഞു. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞാണ് എനിക്ക് കപ്പടിക്കുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ചിലപ്പോൾ ആ സമയത്ത് സായിക്ക് തോന്നിയതാവും.
പക്ഷെ ഒരു സെക്കൻഡ് ആവുന്നതിനേക്കാൾ നല്ലത് panapetty എടുക്കുന്നല്ലേ?
അതെ അതെ, ഉറപ്പല്ലേ, ഫസ്റ്റ് പ്രൈസിന് മാത്രമല്ല മണി എന്നുള്ള വിചാരം. പിന്നെ മണി ബേസ്ഡ് അല്ല എന്തായാലും. സായി അത് കണ്ടപ്പോൾ ചിലപ്പോൾ ഗെയിം തിങ്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഹെൽത്ത് കണ്ടീഷൻ മോശമാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ബിഗ് ബോസിന് കളിക്കാൻ ഒരു ടൈം കൊടുത്തില്ല എന്ന് തോന്നുന്നുണ്ടോ 10 മിനിറ്റ് എടുത്തോണ്ട്?
അത് അടുത്ത ഗെയിം, അത് സ്പെഷ്യൽ ഗെയിമാണ്.
ഈ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തെങ്കിൽ ഒരു 15 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷത്തിലേക്ക് പോയില്ലേ?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോ ഇന്നിപ്പോ 5 ഉണ്ടെങ്കിൽ നാളെ ചിലപ്പോ 2 ആവും, 1 ആവാം. അത് വിചാരിച്ച് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പോ മേ ബി കൂടുതലാവും, കുറവാവും. ഇപ്പൊ ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവും 5 എടുക്കാം, ഇറങ്ങിപ്പോരാന്ന് വിചാരിച്ചു.
ഈ ഒരു ബിഗ് ബോസിലെ ഗെയിം കൊണ്ട് saikrishna എന്ന് പറഞ്ഞ ഒരാളിലേക്ക് സായി മാറിയിട്ടുണ്ട്. അപ്പം അത് ആക്ച്വലി ഒരു നല്ല മാറ്റമായിട്ട് കാണുന്നുണ്ടോ sneha?
ആ പിന്നെന്താ, നല്ല മാറ്റം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, സായി ഞങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരാണല്ലോ.
കാരണം
ഞങ്ങൾ 10-15 കൊല്ലമായിട്ട് പരിചയമുള്ള ആളാണ്.
നമ്മൾ ഇതുവരെ കണ്ട ഒരു ടെറർ സീക്രട്ട് ഏജന്റ് ആണ്.
അത് നിങ്ങൾ വീഡിയോയിലല്ലേ കാണുള്ളൂ, നേരിട്ട് പരിചയപ്പെട്ട നിങ്ങൾ ആരും അങ്ങനെ പറയില്ല.
ആ
നേരിട്ട് സംസാരിച്ച നിങ്ങൾക്ക് ഒരാളും അങ്ങനെ പറയില്ല. ആ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ കുടുംബത്തോടുള്ള ഒരു സ്നേഹവും അച്ഛനോടുള്ള അറ്റാച്ച്മെന്റും കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
കൂടി കൂടി, അതെ അതെ അതെ. പിന്നെ സായി അങ്ങനെ ഇമോഷണൽ അല്ല. അപ്പൊ പിന്നെ ഇങ്ങനെ അവിടെ ചെന്നപ്പോ പിന്നെ എല്ലാവരും ഫാമിലി എല്ലാവരും ഭയങ്കര ഇങ്ങനെ നടന്നപ്പോ പിന്നെ ഫോണും ഇല്ലല്ലോ. സായി ഇവിടെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി ഫോൺ യൂസ് ചെയ്യുന്ന കൂടെ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാൻ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്
പിന്നെ sneha ഉള്ളിൽ കയറിയപ്പോ എനിക്ക് ഇപ്പോഴാണ് നിന്നോട് ആ സ്നേഹമൊക്കെ തോന്നുന്നതെന്നുള്ളൊരു പറയുന്നത്, അതൊക്കെ കേട്ടപ്പോ സന്തോഷമായി.
എന്ന് പറഞ്ഞു. സന്തോഷായി, ഭയങ്കര സന്തോഷായി. വെയിറ്റ് ചെയ്യണം, അതാണ് വന്നത്. വെയിറ്റ് ചെയ്തിട്ട് നമ്മള് ഒരു എങ്ങനെ ഉണ്ടാവും എന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഈ സായി കാശ് കണ്ടിട്ട് തന്നെയാണോ ഈ ഇതെടുത്തത്?
ഏയ് അല്ലല്ലല്ല, എനിക്ക് തോന്നണില്ല. എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നില്ല പൈസ കണ്ടിട്ട് എടുത്തതാണെന്ന് എനിക്ക് തോന്നണില്ല.
പിന്നെ ഈ നമ്മളിപ്പം സായിയെ വിമർശിക്കുന്നതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ
സായി എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു മിനിറ്റ്. പോകുന്നുണ്ട്, വന്നിട്ടുണ്ട്.